ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവില്ലാത്ത കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇന്ന് അമ്മൂനെയും അച്ചുവിനെയൊക്കെ ഒരുക്കേണ്ട ഡ്യൂട്ടിയും അവരെ സ്കൂളിൽ കൊണ്ടേക്കേണ്ട ഡ്യൂട്ടിയും എനിക്കാണ് കേട്ടോ. അവരുടെ അച്ഛനും അമ്മയും ഒരു സ്ഥലത്തേക്ക് പോയിരുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ അവർ കുളി കഴിഞ്ഞിട്ട് നേരെ ബാഗൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവരെയൊക്കെ റെഡിയാക്കി നിർത്തിയിട്ട് ഞാനിതാ എൻ്റെ മുടിയൊന്ന് അഴിച്ച് കെട്ടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. രാവിലെ 5:30-ക്ക് കെട്ടി വെച്ചതാണ്, ഇപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും അവർ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മുടിയൊന്ന് കെട്ടിറക്കുക. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കെട്ടി വെച്ചു. പിന്നെ അതാ പാത്രങ്ങൾ കുറേ പെരണ്ട് കിടക്കുന്നുണ്ട് രാവിലത്തെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാഷ് ബേസിക്ക് എടുത്ത് വെച്ചു. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. പിന്നെ എന്തായാലും പാത്രം കഴുകാൻ നിൽക്കണോ നിൽക്കണ്ടേന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. പാത്രം കഴുകാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി അവരുടെ ബസ്സേറ്റെ നേരത്തെ വന്നാൽ കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പുറത്തുള്ള പണികൾ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ രാവിലെ എല്ലായിടും തുടച്ചപ്പോൾ സിറ്റ് ഔട്ട് തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പുറത്ത് നല്ല ഇരുട്ടല്ലേ. അപ്പം ഞാൻ അകത്ത് മാത്രമാണ് കേട്ടോ രാവിലെ നേരത്തെ തുടയ്ക്കുകയാണെന്ന് വെച്ചെങ്കിൽ ചെയ്യുക. അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ തുടക്കൽ കഴിഞ്ഞിട്ട് വേഗം മുറ്റടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവരാണെച്ചെങ്കിൽ കളിച്ചും കൊണ്ടിരിക്കുകയാണെന്ന് നേരത്തെ റെഡി ആയിട്ടാണ്. അപ്പം അങ്ങനെ മുറ്റടിക്കാൻ വേണ്ടി നിന്നിട്ട് ആ ഒരു സൈഡിൽ മാത്രമാണ് ചപ്പുണ്ടാവുക. ചപ്പ് പറഞ്ഞാൽ പൂക്കളാണ് കേട്ടോ. ആ മേലെ കണ്ടില്ലേ വെള്ള പൂക്കൾ, ആ പൂക്കൾ നിറയെ വീണിട്ടുണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇലയും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി. അതിനിടയിൽ ഒരു വിമാനം പോയി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ശബ്ദം മാത്രമേ കേട്ടിട്ടുള്ളൂ. നല്ലപോലെ മഴ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേ നേരം നോക്കി. പിന്നെ അതാ സമയമാവണതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് പോവാ പറഞ്ഞിട്ട് അവർ ബാഗിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും അവരെ കൊണ്ടേക്ക് വന്നിട്ട് ഇനി ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അവരെ കൊണ്ടേക്കാൻ പോവാണ് കേട്ടോ. പിന്നെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങണം. അങ്ങനെ അവരെയൊക്കെ ബസ് കയറ്റി വിട്ടിട്ട് ഞാൻ തിരിച്ച് വന്നത് പച്ചക്കറി ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിയും സോപ്പും ഉരുളൻകിഴങ്ങും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ പാത്രം കഴുകാൻ വേണ്ടി നിന്നു കേട്ടോ. ചോറ് വെച്ച പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ വാഷ് ബേസിൽ ഫുള്ള് പാത്രങ്ങളായതുകൊണ്ട് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഓരോന്ന് സോപ്പിട്ട് അപ്പം തന്നെ കഴുകി കഴുകി എടുക്കുകയാണ്. അങ്ങനെ പാത്രമൊക്കെ ഏകദേശം കഴുകി കഴിഞ്ഞപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ഈ കരിയുള്ള പാത്രം കഴുകുന്നത്. അപ്പോൾ ചോറ് മാത്രമേ നമ്മൾ അടുപ്പിൽ വെക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പാത്രം മാത്രമേ ഇട്ട് കഴുകാണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴുകാൻ മാത്രം ഞാനൊരു കമ്പിച്ചകിരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴുകി കഴിഞ്ഞ് പിന്നെ അതാ നമ്മൾ വേസ്റ്റ് ഇടുന്ന പാത്രമാണ് കേട്ടോ, അതും കൂടിയും കഴുകി വെച്ച് പിന്നെ അവിടെയൊക്കെ തുടച്ചിട്ടുള്ള ആ തുണിയൊന്നും അങ്ങോട്ട് കഴുകിയിടും കൂടിയും ചെയ്തു. അപ്പോൾ ഇനി ഒരു പണിയും കൂടി ഉണ്ട്. നമുക്ക് പാലെടുക്കാൻ പോകണം കേട്ടോ. റബ്ബറിൻ്റെ പാലെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് അച്ഛൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആ പണിയും കൂടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും അച്ഛനാണ് ചെയ്യാറുള്ളത്. നമുക്ക് എപ്പോഴേലൊക്കെ ആയിട്ടത് ചെയ്യാൻ ഉണ്ടാവുള്ളൂ. പാലെടുക്കൽ കഴിഞ്ഞപ്പോഴാണ് താക്കോല് കാണാണ്ടായിരുന്നില്ല. അപ്പം ഞാനത് തിരഞ്ഞ് കണ്ടുപിടിച്ചു. പിന്നെ പാലൊക്കെ ഷീറ്റാവാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെച്ചു. പിന്നെ നോക്കുമ്പോൾ അതാ നമ്മുടെ തറവാട്ടിൽ ഒരുപാട് പവിഴമല്ലിയുടെ പൂവാണ് കേട്ടോ. അപ്പോൾ അത് കൊഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് രാത്രി വിരിഞ്ഞിട്ട് അപ്പം തന്നെ കൊഴിയുകയും ചെയ്യും കേട്ടോ. പിന്നെ അതാ മണി പ്ലാന്റ്, തൊടി മൊത്തം മണി പ്ലാന്റാണ്. മരത്തിൻ്റെ മുകളിലേക്ക് കയറിയത് മാത്രം വലിയ ഇലയായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അതാ പാത്രങ്ങൾ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ.
പാത്രങ്ങൾ അപ്പോൾ വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് പിന്നെ അവിടെ വെള്ളം പോയതൊക്കെ വൈപ്പറും കൊണ്ടൊന്ന് തുടച്ചത് നമ്മുടെ വാഷ് ബേസിക്ക് ആക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇനിയാണ് ഉച്ചയ്ക്ക് ഉള്ള കറിയൊക്കെ ഉണ്ടാക്കേണ്ടത് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒരു തുണി വെച്ചിട്ട് ഒന്ന് തുടയ്ക്കുകയും കൂടിയും ചെയ്തു. അപ്പോൾ അതാ അരി വെള്ളത്തിലിടാൻ അപ്പോൾ ഓർമ്മ വന്നതാണ് കേട്ടോ. അപ്പോൾ വേഗം ഇട്ടു, അല്ലെങ്കിൽ അത് മറക്കും. ഞാനെപ്പോഴും അരി വെള്ളത്തിലിടുമ്പോൾ പച്ചരിയും പിന്നെ ഉഴുന്നും കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ എന്തെങ്കിലും പച്ചക്കറി ഫ്രിഡ്ജിലുണ്ടോ എന്ന് നോക്കുമ്പോഴാണ് കയപ്പയ്ക്ക ഉണ്ടായിരുന്നു. പിന്നെ മുന്തിരി കുറച്ച് ദിവസം മുൻപ് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് കൊടുത്തു. പിന്നെ പുളി കൊടുന്ന കവറാണ് കേട്ടോ. പുളി ഒഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുള്ള പുളിയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ മുന്തിരി എടുത്ത് ജ്യൂസും കൂടി അടിച്ച് വെച്ചു. പിന്നെ കയപ്പയ്ക്ക വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം ഉപ്പേരി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളയച്ചിയൊക്കെ ഒരു മരിപ്പുണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ അതിന് വേണ്ടി അവിടേക്ക് വേണ്ടി പോയതാണ്. അവർ വരുമ്പോഴേക്ക് കുറച്ച് വൈകും. അപ്പോഴേക്ക് എന്തെങ്കിലും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അവർ വന്നിട്ട് ഉണ്ടാക്കുമ്പോഴേക്ക് നേരം വൈകും. അവരാണെങ്കിൽ രാവിലെ നേരത്തെ പോവുകയും ചെയ്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ കയപ്പയ്ക്ക ഉപ്പേരിയും പിന്നെ രസമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അടുക്കള ഒന്ന് അടിച്ചു കേട്ടോ. എന്തെങ്കിലും പണിയെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുക്കള ഒന്ന് അടിച്ചോരി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ അടിച്ചോരി വൃത്തിയാക്കിയിട്ട് കുറച്ച് വേസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞിട്ട് ആ പാത്രം കൂടി ഒന്നാണ് കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഏകദേശം പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കയപ്പയ്ക്കുപ്പേരിയും രസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ അത്രേ ആയിട്ടുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.